Agnijwala a deep love story ഭാഗം 13. കിച്ചു നേരെ പോയത് സിറ്റ് ഔട്ടിലേക്കാണ്. അവിടെ എല്ലാവരും അവനെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. രാജനും കേശവനും എന്തായി എന്ന പോലെ അവനെ കണ്ണു ചുരുക്കി നോക്കി. കിച്ചു അവർക്ക് മുന്നിൽ ചെയറിൽ പോയിരുന്നു. അവന്റെ നോട്ടം അരുന്ധതിയുടെ അടുത്ത് നിന്ന് തന്നെ നോക്കുന്ന സുരഭിയിലും സൗപർണികയിലും ചെന്നെത്തി. അവന്റെ മുഖം ഒന്ന് കനത്തു. സുരഭി, സൗബി, അകത്തു പോ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. രണ്ടുപേരും തല ഉലുക്കിക്കൊണ്ട് അകത്തേക്ക് നടക്കാനൊരുങ്ങി. ഇന്നിവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ജ്വാലയോ പൊന്നോ അറിയരുത്, കിച്ചു ഗൗരവത്തോടെ സുരഭിയോടും സൗപർണികയോടും പറഞ്ഞു. അവർ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു താക്കീതുണ്ടായിരുന്നു അവന്റെ സ്വരത്തിൽ. രണ്ടാളും തല ഉലുക്കിക്കൊണ്ട് പെട്ടെന്ന് അകത്തേക്ക് വലിഞ്ഞു. കിച്ചു ഒന്ന് നിശ്വസിച്ചു. എന്തായി കിച്ചു, അവൾ എന്തു പറഞ്ഞു? കേശവൻ ആകാംക്ഷയോടെ ചോദിച്ചു. എല്ലാവരുടെ മുഖത്തും അതറിയാനുള്ള തിടുക്കമാണ്. സമ്മതിച്ചു. കിച്ചു ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും വിശ്വാസം വരാതെ അവനെ പകപ്പോടെ നോക്കി. കിച്ചു, സത്യാണോ? ഇത്ര പെട്ടെന്ന് അവള് സമ്മതിച്ചോ? നീ എങ്ങനെ അവളെ കൊണ്ട് ഇതെല്ലാം സമ്മതിപ്പിച്ചു? രാജൻ അത്ഭുതത്തോടെ ചോദിച്ചു. അവൻ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന പരിഹാസം രാജന് മനസ്സിലായില്ല. കേശവൻ മാത്രം മകനെ ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. കിച്ചു ചെയറിൽ നിന്നും എഴുന്നേറ്റു. എങ്ങനെ സമ്മതിപ്പിച്ചു എന്ന് ചോദിച്ചാ ഈ വീട് നഷ്ടപ്പെട്ടു പോവാൻ അവൾ ആഗ്രഹിക്കില്ലല്ലോ. ഇവിടെയല്ലേ അവളുടെ പ്രിയപ്പെട്ടവർ ഉറങ്ങുന്നേ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. എല്ലാവരും അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാതെ അവനെ തന്നെ ഉറ്റുനോക്കി. ഈ മണ്ണ് നഷ്ടാവണ്ടെങ്കി അഗ്നിയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു ഞാൻ അവളോട്. അത് തിരിച്ചെടുത്തു തരാൻ നമ്മളെ കൊണ്ട് കഴിവില്ലാന്നും. അവൻ രാജനെ ഇടം കണ്ണിട്ട് നോക്കി കള്ളം പറഞ്ഞു. എന്നിട്ട്? അയാൾ ചോദിച്ചു. അവൾക്ക് വിവാഹത്തിന് എതിർപ്പൊന്നുമില്ല. അവനെ വിവാഹം കഴിച്ച ഈ തറവാട് അവൾ കൂടി ഉള്ളതല്ലേ അമ്മാവാ, അങ്ങനെ കരുതി കാണും. അതുകൊണ്ടാവും അവൾ ഇത്ര പെട്ടെന്ന് വിവാഹത്തിന് സമ്മതിച്ചേ. അവൻ ചിരിയോടെ പറഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് ഒരു ആശ്വാസം നിഴലിച്ചു. രാജൻ ഗൗരവത്തോടൊന്ന് മൂളി. നമ്മൾ അവളുടെ സ്വത്തുക്കളെല്ലാം നശിപ്പിച്ചു എന്ന് അവൾ അറിഞ്ഞില്ലേ മോനെ? ഇനി പെണ്ണ് അതിനെന്തെങ്കിലും പറയോ? അരുന്ധതി ആകുലതയോടെ ചോദിച്ചു. കിച്ചു കേശവന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അച്ഛനും മകനും ആദ്യമേ പ്ലാൻ ചെയ്ത കാര്യമാണ് അവൻ കുറച്ചു മുന്നേ ജ്വാലയോട് അവതരിപ്പിച്ചത്. അവൾക്ക് മുന്നിൽ കേശവനും കിച്ചുവിനും തെറ്റുകാരായി നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. കേശവൻ അവനെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അവൻ തലകുലുക്കി. അവൾ എന്ത് പറയാനാ അമ്മായി, കുറെ കരഞ്ഞു. അതിനപ്പുറം ജ്വാലയുടെ ശബ്ദം ഒരിക്കലും ഈ തറവാട്ടിൽ ഉയരില്ല. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അരുന്ധതി അവനെ നോക്കി ചിരിച്ചു. അത് ശരിയാ കിച്ചു നീ പറഞ്ഞേ. മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ഒച്ച വെച്ചാ അപ്പ നിന്ന് കരഞ്ഞോളും. അസത്ത്, അതിനത് മാത്രമേ അറിയൂ. അംബിക പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അരുന്ധതി അത് ശരിയാണെന്ന പോലെ തലകുലുക്കി. അല്ല മോനെ, അഗ്നി പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ വിവാഹം നടത്തണമെന്നല്ലേ? അപ്പോ ബാക്കി ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാ? കേശവൻ അയാളുടെ സംശയം ചോദിച്ചു. അറിയില്ല അച്ഛാ, ആദ്യം അഗ്നിയെ വിളിച്ച് ജ്വാല കല്യാണത്തിന് സമ്മതം അറിയിച്ച കാര്യം പറയണം. അതിനുശേഷം ബാക്കി എന്താണെന്ന് വെച്ചാ തീരുമാനിക്കാം. അവൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. എന്തായാലും ആ നശൂലം നിന്റെ തലേന്ന് ഒഴിഞ്ഞല്ലോ മോനെ, ഇപ്പോഴാ അമ്മയ്ക്ക് ആശ്വാസമായത്.
അംബിക അവന്റെ തലയിൽ ഒന്ന് തലോടി. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. അത്ര നിറമൊന്നുമില്ലെങ്കിലും ചെക്കനെ കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലേ? ഈ തറവാട്ടിൽ വന്ന് ഇവിടുത്തെ കുട്ടിയെ കൈവയ്ക്കാനും വേണം ധൈര്യം. അവനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. പോരാത്തതിന് ഇട്ടുമൂടാനുള്ള സ്വത്തും ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇത്ര പണമൊക്കെ തരാൻ ഏൽക്കുവോ? അരുന്ധതി ആവേശത്തിൽ പറഞ്ഞുപോയി. എല്ലാവരും അവരെ തുറിച്ചു നോക്കി. അത് കണ്ടപ്പോഴാണ് തന്റെ ആവേശം കുറച്ചു കൂടിപ്പോയെന്ന് അവർക്ക് ബോധ്യപ്പെട്ടത്. അരുന്ധതി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവർ അംബികയെ ദയനീയമായി നോക്കി. എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഏട്ടത്തി കാര്യം? അവന്റെ അവളുടെയും വയസ്സ് തമ്മിലുള്ള വ്യത്യാസം തന്നെ കണ്ടില്ലേ? 15 വയസ്സ് വ്യത്യാസം എന്ന് വെച്ചാ അത് വലിയൊരു വ്യത്യാസം തന്നെയാ. പിന്നെ കാണാൻ എന്റെ മോന്റെ അത്ര പോരാ, അവനേക്കാൾ ഭംഗിയുണ്ട് എന്റെ കിച്ചുവിനെ കാണാൻ. അംബിക അവരെ കിറിവിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അരുന്ധതി ചുണ്ടുകൂട്ടി. ഒരു കൊലുസിന്റെ ശബ്ദം വാതിലിന്റെ മറവിൽ നിന്നും കേട്ട് അരുന്ധതി പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. അരുന്ധതിയെ നിറഞ്ഞ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് സുരഭി അവളുടെ റൂമിലേക്ക് പാഞ്ഞു. അവളുടെ പോക്കും നോക്കി നിന്ന അരുന്ധതിയുടെ കണ്ണുകൾ കൂർത്തുപോയി. അവരെല്ലാവരെയും ഒന്ന് നോക്കി സുരഭിയുടെ റൂമിലേക്ക് നടന്നു. അംബികെ, പോയി കഴിക്കാനുള്ളത് എടുത്തു വെക്ക്. അഗ്നിക്ക് വേണ്ടി കൂടി ഭക്ഷണം ഉണ്ടാക്കിയിരുന്നല്ലോ. പക്ഷെ കഴിക്കാൻ നിൽക്കാതെ അവൻ അങ്ങോട്ട് പോയി. പണത്തിന്റെ തിളപ്പ് അല്ലാതെന്താ. നീ പോയി ഭക്ഷണം എടുത്തു വെക്ക്. രാജൻ അംബികയോട് ഗൗരവത്തോടെ പറഞ്ഞു. അവർ തലകുലുക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. കിച്ചു, എന്നാ അഗ്നിയെ വിളിച്ച് ജ്വാല വിവാഹത്തിന് സമ്മതിച്ചു എന്ന് ഇപ്പൊ തന്നെ അറിയിക്ക്. നല്ല കാര്യങ്ങളൊന്നും മാറ്റിവെക്കേണ്ടതില്ല. രാജൻ ഗൂഢമായ പുഞ്ചിരിയോടെ പറഞ്ഞതും കിച്ചുവിന്റെ മുഖത്തും ഒരു പുഞ്ചിരി തെളിഞ്ഞു. അതേ മോനെ, വിളിച്ചു പറ അയാളോട്. കൂട്ടത്തില് അയാള് തരാന്ന് പറഞ്ഞ 5 കോടിയും എത്രയും പെട്ടെന്ന് തരാൻ പറ. കേശവൻ ഗൗരവത്തിൽ പറഞ്ഞു. വിളിക്കാ അച്ഛാ. കിച്ചു ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് രാജൻ പറഞ്ഞു കൊടുത്ത നമ്പർ ഡയൽ ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. അഗ്നി അങ്ങനെ തന്നെ കിടന്ന് ഒന്ന് മയങ്ങിപ്പോയിരുന്നു. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ പെട്ടെന്ന് കണ്ണുകൾ വെട്ടിത്തുറന്നു. ജ്വാലയെക്കുറിച്ച് ഓരോന്ന് ആലോചിച്ച് താൻ ഉറങ്ങിപ്പോയെന്ന് അവൻ അപ്പോഴാണ് മനസ്സിലായത്. അഗ്നി ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അപ്പോഴേക്കും കോൾ കട്ടായിരുന്നു. അവനത് ശ്രദ്ധിക്കാതെ ബാത്റൂമിൽ പോയി മുഖമൊന്ന് കഴുകി പുറത്തേക്കിറങ്ങി. അതേസമയം ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ട്രൂ കോളറിൽ ചരൺ എന്ന പേര് കണ്ട് അഗ്നിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്ത് അവൻ ചെവിയിലേക്ക് വെച്ചു. ഹലോ അഗ്നി, ഞാൻ ചരണ. മറുവശത്ത് കോൾ എടുത്തു എന്ന് അറിഞ്ഞതും കിച്ചു പെട്ടെന്ന് പറഞ്ഞു. ആ പറയൂ ചരൺ, എന്താ ഇപ്പൊ ഒരു കോൾ? നമ്മൾ തമ്മില് കുറച്ചു മുന്നേ കണ്ട് പിരിഞ്ഞതല്ലേ ഉള്ളൂ. അവൻ സംശയത്തോടെ ചോദിച്ചു. അതെ അഗ്നി, പക്ഷേ തന്റെ കണ്ടീഷൻ ഇവിടെ അംഗീകരിക്കേണ്ട ആള് അംഗീകരിച്ചു. അത് പറയാനാ ഞാനിപ്പോ തന്നെ വിളിച്ചേ. അവന്റെ ശബ്ദത്തിൽ സൗമ്യതയായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞു വരുന്നത് ജ്വാലയെ കുറിച്ചാണെന്ന് മനസ്സിലായ അഗ്നിയുടെ നെഞ്ചിടിപ്പ് ഒരു വേള ഉയർന്നു പോയി. ചരൺ, താൻ എന്താ പറയുന്നേ? എനിക്ക് വ്യക്തായില്ല. അവൻ ഏറിയ ഹൃദയമിടിപ്പോടെ ചോദിച്ചു. അഗ്നി, ജ്വാല താനായിട്ടുള്ള വിവാഹത്തിന് സമ്മതം അറിയിച്ചിട്ടുണ്ട്. അത് പറയാനാ ഞാനിപ്പോ തന്നെ വിളിച്ചേ. കിച്ചു ആവേശത്തോടെ പറഞ്ഞു. ഒരു നിമിഷം അഗ്നിയുടെ ഹൃദയമിടിപ്പ് നിന്നതുപോലെ അവന് തോന്നി. അറിയാമായിരുന്നു അവളെ കൊണ്ട് എല്ലാരും ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കുമെന്ന്.
പക്ഷേ ഇത്ര പെട്ടെന്ന്. അവന്റെ കണ്ണൊന്ന് കലങ്ങി. ഉള്ളം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. അവൻ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. അഗ്നി, ഞാൻ പറഞ്ഞത് താൻ കേട്ടില്ലേ? അഗ്നിയുടെ മറുപടിയൊന്നും കേൾക്കാതിരുന്നത് കൊണ്ട് കിച്ചു സംശയത്തോടെ ചോദിച്ചു. കേട്ടു, നന്നായി. അതുകൊണ്ട് ഇനി എത്രയും വേഗം വിവാഹം നടത്താലോ. അഗ്നി ഉള്ളിലെ സന്തോഷം അടക്കി നിർത്തി ഗൗരവത്തോടെ പറഞ്ഞു. ആ നടത്താ അഗ്നി, അവള് സമ്മതിച്ചോണ്ട് ഇനിയൊന്നും വെച്ച് താമസിപ്പിക്കണ്ടല്ലോ. അവൻ ശബ്ദത്തിൽ വിനയം നിറച്ചു. അതെ, നല്ല കാര്യങ്ങളൊന്നും പിന്നേക്ക് വെക്കുന്ന ശീലം എനിക്കുമില്ല ചരൺ. പക്ഷേ ഇപ്പൊന്ന് ഒതുങ്ങിയേ പറ്റൂ. ഈ കാര്യത്തിൽ ആദ്യമായിട്ട് അഗ്നിദേവ് ക്ഷമ കാണിക്കുക. അവൻ പറഞ്ഞതിൽ പല അർത്ഥങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. കിച്ചുവിന്റെ നെറ്റി ചുളിഞ്ഞു. മനസ്സിലായില്ല, അതെന്താ അഗ്നി അങ്ങനെ പറഞ്ഞേ? അവൻ സംശയത്തോടെ ചോദിച്ചു. അഗ്നിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഏയ് നത്തിങ് ചരൺ, ഞാൻ വേറെന്തോ ഓർത്തോണ്ട് പറഞ്ഞതാ. അവൻ പറഞ്ഞതും കിച്ചു ഒന്ന് മൂളി. അപ്പോ ഓക്കെ ചരൺ, ഫോൺ വെച്ചോളൂ. ഞാൻ തരാന്ന് പറഞ്ഞ തുക 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരും. അഗ്നി ശബ്ദത്തിൽ ഗൗരവം കലർത്തിക്കൊണ്ട് പറഞ്ഞു. കിച്ചുവിന്റെ മുഖമിടർന്നു. ഓക്കെ അഗ്നി, താനെന്നാ ബാക്കി കാര്യങ്ങളെല്ലാം പെട്ടെന്നൊന്ന് ശരിയാക്കൂ, ഞാൻ വെക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് കിച്ചു കോള് കട്ടാക്കി രാജനെയും കേശവനെയും നോക്കി തംസപ്പ് കാണിച്ചു. എല്ലാവരുടെയും മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ വിടർന്നു പോയി. അഗ്നിയുടെ മനസ്സിൽ ആ നിമിഷം മുഴുവൻ അവന്റെ കുഞ്ഞിപ്പെണ്ണായിരുന്നു. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ തന്നോടുള്ള വെറുപ്പായിരുന്നു. ഈ വെറുപ്പിന് മുകളിൽ നീ എന്നെ മനസ്സാൽ ഒരിക്കൽ അംഗീകരിക്കും കുഞ്ഞ. എന്റെ പ്രണയം കൊണ്ട് ഞാൻ നിന്നെ മാറ്റിയെടുക്കും. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അറിയാ നീയിപ്പോ കരയാവുന്ന്, പക്ഷേ നിന്നെ സ്വന്താക്കാൻ എന്റെ മുന്നില് ഈ വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെണ്ണെ. എന്റെ കുഞ്ഞൻ. അവന്റെ ഹൃദയം അവൾക്കായി അലമുറയിട്ടു. അതേസമയം അരുന്ധതി സുരഭിയുടെ റൂമിലേക്ക് കയറി സുരഭിയൊന്ന് നോക്കിക്കൊണ്ട് വാതിലകത്തു നിന്ന് ലോക്ക് ചെയ്തു. സുരഭിയുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. അവരൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ അടുത്തായി വന്നിരുന്നു. എന്താ നിന്റെ പ്രശ്നം സുരഭി? അരുന്ധതി ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. സുരഭി അവരെ തുറിച്ചു നോക്കി. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അവരൊന്ന് പകച്ചുപോയി. സുരഭി, എന്താ മോളെ? അവർ അവളുടെ കയ്യിൽ തൊട്ടു. അഗ്നിയേട്ടനെ എനിക്ക് വേണം. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അരുന്ധതിയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. ചെവികൾ രണ്ടും കൊട്ടിയടച്ചതുപോലെ. മോളെ, അവർ വെപ്രാളത്തോടെ വിളിച്ചു. അവള് ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് അവരുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഞാൻ ആദ്യം അഗ്നിയേട്ടനെ കണ്ടപ്പോ തന്നെ എനിക്കിഷ്ടായി, എനിക്ക് വേണം, എന്റെയാ. അവൾ ദേഷ്യത്തോടെ അവരോട് അലറി. അരുന്ധതി പേടിയോടെ അവളെ നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഇഷ്ടപ്പെടാൻ ഇപ്പൊ എന്താ അവനിൽ ഇത്ര പ്രത്യേകത? അതും ഒരു തവണ കണ്ടപ്പോഴേക്കും ഇത്രമേൽ അവനിൽ അടിമപ്പെട്ടു പോവാനും മാത്രം. അരുന്ധതി മനസ്സിൽ ചിന്തിച്ചു. അവനെ കണ്ടപ്പോ തൊട്ടുള്ള അവളുടെ ഭാവം ഞാനും ശ്രദ്ധിച്ചതാ. പക്ഷെ ഇപ്പോ. അവരൊന്ന് നിശ്വസിച്ചു. മോളെ സുരഭി, നീ എന്തൊക്കെയാ പറയുന്നേ? അഗ്നി അവൻ ജ്വാലയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നേ. അവർ സൗമ്യമായി പറയാൻ ശ്രമിച്ചു. സുരഭി ദേഷ്യത്തോടെ ടേബിളിലുണ്ടായിരുന്ന ഫ്ലവേഴ്സ് തട്ടിയെറിഞ്ഞു. അരുന്ധതിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നിനക്ക് എന്താടി ഭ്രാന്ത് പിടിച്ചോ? അവന് വേണ്ടി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ അവൻ നിന്റെ ആരാ? നിർത്തിക്കോ നീ, അല്ലെങ്കിൽ കിട്ടും നിനക്കെന്റെ കയ്യിന്ന്.
അരുന്ധതി ദേഷ്യത്തോടെ അവളുടെ കയ്യിലടിച്ചു. സുരഭി അരുന്ധതിയെ പുറകിലേക്ക് ആഞ്ഞു തള്ളി. അവർ പകപ്പോടെ അവളെ നോക്കി. ഡി! പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അരുന്ധതി പാഞ്ഞു വന്ന് അവളുടെ കവിളിൽ വീശിയടിച്ചു. സുരഭി കവിളിൽ കൈവച്ച് അരുന്ധതിയെ മിഴിച്ചു നോക്കി. പതിയെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കാണെ അരുന്ധതിയുടെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു. അവരവളെ കെട്ടിപ്പിടിച്ചു. സോറി മോളെ, അരുന്ധതി സ്നേഹത്തോടെ പറഞ്ഞു. എനിക്ക് അഗ്നിയേട്ടനെ വേണം അമ്മ, അവൾ കരഞ്ഞോണ്ട് പറഞ്ഞു. അമ്മ, അമ്മ നേടിത്തരാം. നിനക്ക് അവനെ ഞാൻ നേടിത്തരാം, അരുന്ധതി അവളുടെ പുറത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അരുന്ധതിയിൽ നിന്നും അകന്നു നിന്ന് അവളെ കണ്ണുകൾ വിടർത്തി നോക്കി. അരുന്ധതി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുമായി ബെഡിലേക്കിരുന്നു. അമ്മ, സത്യാണോ? എനിക്ക് അഗ്നിയേട്ടനെ കിട്ടുവോ? അവള് സന്തോഷത്തോടെ ചോദിച്ചു. നിനക്ക് അമ്മയെ വിശ്വാസമില്ലേ? അരുന്ധതി മറുചോദ്യം ചോദിച്ചു. ഉം, അവൾ മൂളി. എന്നാ നിന്റെ ആഗ്രഹം ഈ അമ്മ സാധിപ്പിച്ചു തരും, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. സുരഭിയുടെ സന്തോഷം അവളുടെ മുഖത്തു നിന്നും നോക്കി കാണുകയായിരുന്നു അരുന്ധതി. അത്രമേൽ അവനിൽ അടിമപ്പെട്ടു പോയോ ഇവള്? അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് എന്തുകൊണ്ടാ അഗ്നി ഇത്ര വേഗം ഇഷ്ടപ്പെട്ടെ? അരുന്ധതി അവരുടെ സംശയം മറച്ചു വെക്കാതെ ചോദിച്ചു. സുരഭി കണ്ണുകൾ അമർത്തി തുടച്ചു. അറിയില്ല, ഇന്നാ കാണുന്നേ. കാറിന്ന് ഇറങ്ങി വന്നപ്പോ അമ്മ ശ്രദ്ധിച്ചു ആ മുഖം. ഗൗരവ, പക്ഷേ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ആളെ ആകെ മൊത്തം. അവളുടെ ശബ്ദത്തിൽ വശ്യത കലർന്നു. അരുന്ധതി ഒന്ന് പുഞ്ചിരിച്ചു. മോഹാണോ നിനക്ക് അവനോട്? അരുന്ധതിയുടെ മുഖത്തും മറ്റെന്തോ ഭാവം. അതെ, മോഹാണ്. പക്ഷേ ഞാൻ ഇന്നുവരെ കണ്ട അറിഞ്ഞ ആണുങ്ങളെ പോലെ അല്ല അഗ്നി. ഇവനിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഒരിക്കലും മടുക്കാത്ത എന്തോ ഒന്ന്. അവളുടെ ശബ്ദത്തിൽ പ്രണയവും കാമവും ഒരുപോലെ കലർന്നു. മുൻപ് ഇങ്ങനെ ഒരുവനോട് പ്രണയാണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്താ ഉണ്ടായെന്ന് ഓർമ്മയുണ്ടല്ലോ? അവരിൽ ചിരിയാണ്. അതുപോലല്ല അമ്മ അഗ്നി. കോളേജിൽ എനിക്ക് പല ബോയ് ഫ്രണ്ട്സും ഉണ്ട്. ചിലരോടൊക്കെ മറ്റു പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ എനിക്ക് ഒന്ന് രണ്ട് തവണ കൊണ്ട് മടുത്തിരുന്നു. പക്ഷെ അഗ്നി അങ്ങനെ ആവില്ല. ഉഫ്, എന്താ അവന്റെ ബോഡി, അവൾ വെള്ളമിറക്കിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയെ ഓർക്കെ അരുന്ധതിയിലും പെട്ടെന്ന് എന്തോ ഒരു മോഹമുദിച്ചു. അവർ പെട്ടെന്ന് തലയൊന്ന് കുടഞ്ഞു. അവന് പ്രായം നിന്നേക്കാൾ ഒരുപാട് കൂടുതലാ, അരുന്ധതി പറഞ്ഞു നോക്കി. അതെനിക്ക് പ്രശ്നമല്ല. അവനെ എനിക്ക് വേണം. അവന്റെ താലി, അവന്റെ ശരീരം, അവന്റെ സ്വത്തുക്കൾ, അങ്ങനെയെല്ലാം എനിക്ക് വേണം. അവളൊരു ഉന്മാദിയെപ്പോലെ പുലമ്പി. അരുന്ധതി ഗൗരവത്തോടെ മൂളി. അമ്മ അച്ഛനോട് പറയോ ഞങ്ങളുടെ വിവാഹം നടത്തിത്തരാൻ? അവൾ വിടർന്ന കണ്ണോടെ ചോദിച്ചു. അരുന്ധതി ഒരു നിമിഷം മൗനം പാലിച്ചു. അത് കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ അമ്മേ? അവൾ സംശയത്തോടെ ചോദിച്ചു. അഗ്നിക്ക് ആവശ്യം ജ്വാലയാ, അവർ പറഞ്ഞു. സുരഭിയുടെ പല്ലുകൾ ദേഷ്യത്താൽ മുറുകുന്ന ശബ്ദം അരുന്ധതി കേട്ടു. അവൾ എന്തിനാ അമ്മ അപ്പൊ അങ്ങോട്ട് വിളിപ്പിച്ചേ? അവൾ അരുന്ധതിയെ ദേഷ്യത്തോടെ നോക്കി. അരുന്ധതി അവളെ കാര്യം മനസ്സിലാവാതെ നോക്കി. അഗ്നിയേട്ടന് വന്നപ്പോ തൊട്ട് എന്നെ ഒരു നോട്ടുണ്ടായിരുന്നു. എന്നോട് ചിരിച്ചു, എന്നെ ബ്യൂട്ടിഫുൾ ഗേൾ എന്ന് വിളിച്ചു. അപ്പോ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അവളുടെ ഭ്രാന്തമായ ചോദ്യം കേട്ട് അരുന്ധതി വെറുതെ അതേയെന്ന് തല കുലുക്കി. ആ അതാ, ജ്വാല അപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ ആ പണത്തിന് പകരായി അഗ്നിയേട്ടൻ ജ്വാലയെ ചോദിക്കാതെ എന്നെ ചോദിച്ചേനെ. പറയുമ്പോൾ അവളിൽ ജ്വാലയോടുള്ള ദേഷ്യം ആളിക്കത്തി.
മോളെ, അരുന്ധതി അവളെ ആകുലതയോടെ വിളിച്ചു. അവളുടെ സൗന്ദര്യം അതാ എന്നെ എല്ലായിടത്തും തോൽപ്പിക്കുന്നേ. അവൾ അലറി. അരുന്ധതി പേടിയോടെ അവളെ നോക്കി. പെട്ടെന്ന് അവളുടെ കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു സിറിഞ്ചെടുത്തു. അതവർ അവൾക്ക് നേരെ നീട്ടുമ്പോൾ അവളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കയ്യിലെ ഞരമ്പിലേക്ക് അത് കുത്തിയിറക്കുമ്പോൾ വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ ഒന്ന് മുറുകി പല്ലുകൾ തമ്മിൽ കടിച്ചു. എങ്കിലും പെട്ടെന്ന് ആ കണ്ണിൽ മറ്റെന്തോ ഭാവം തെളിഞ്ഞു. അരുന്ധതി ചിരിച്ചു. മോളെ, നീ ഓക്കെയല്ലേ? ശരീരത്തിൽ പടർന്നു കയറിയ ലഹരിയിൽ അവളുടെ മുഖത്തെ ഭാവം കണ്ട് അരുന്ധതി ചോദിച്ചു. ഉം, അവൾ മൂളി. എനിക്ക് അവനെ വേണം. അവളുടെ ശബ്ദം കുഴഞ്ഞു തുടങ്ങിയിരുന്നു. അമ്മ നേടിത്തരാ, പക്ഷേ നീ അല്പം ക്ഷമ കാണിക്കണം. അരുന്ധതി പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ തുറന്ന് അവരെ സംശയത്തോടെ നോക്കി. തുടരും.